നല്ല സുന്ദര കുട്ടപ്പനായി മുടിയൊക്കെ പുറകോട്ടൊക്കെ പറ്റിച്ച് ചീകി പച്ച ഷർട്ടൊക്കെ ഇട്ട് കയ്യിലൊരു ബാഗൊക്കെ തൂക്കിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അഭ്യൂഹങ്ങൾക്കൊടുവിൽ നിയമസഭയിൽ നിന്നെത്തിയത്. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കാൻ കോൺഗ്രസ്സുകാരും തയ്യാറായില്ല. പക്ഷേ ചില ലീഗിലെ നേതാക്കൾ, മുസ്ലിം ലീഗിലെ നാലോളം നേതാക്കൾ സൗഹൃദം പങ്കിടാൻ ചെന്നു എന്നൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്താണ് രാഹുലിൻ്റെ അടുത്ത നീക്കം? വി ഡി സതീശനെ വെല്ലുവിളിച്ചുകൊണ്ട് നീങ്ങുമോ? എ ഗ്രൂപ്പിനൊപ്പമാണ് ഇപ്പോൾ അദ്ദേഹം ഇപ്പം നിൽക്കുന്നത്, അതിൻ്റെ പിന്തുണയാണ് അദ്ദേഹത്തിന് ലഭിക്കുന്നത് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
സതീശ സതീശൻ്റെ വളർച്ച കുറച്ചെങ്കിലും ലീഗിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അൻവറിൻ്റെ സഹകരണം സ്വീകരിക്കണം, അൻവറിൻ്റെ പിന്തുണ സ്വീകരിക്കണം എന്ന് ലീഗ് പരോക്ഷമായി ആവശ്യപ്പെട്ടിട്ട് പോലും സതീശന് വഴങ്ങിക്കൊടുത്തില്ല. ഒന്ന്. അപ്പോൾ സതീശൻ്റെ മേധാവിത്വം തുടർന്നാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ കിട്ടിയാൽ അവിടെ മുസ്ലിം ലീഗിൻ്റെ ബാർഗെയിനിങ് പവർ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നൊരു കോൺഗ്രസിനെ ഒരിക്കലും ലീഗ് ആഗ്രഹിക്കുകയില്ല. ഉമ്മൻചാണ്ടിയും കരുണാകരനുമായിട്ടുള്ളപ്പോൾ ഇൻഡയറക്റ്റായിട്ട് ഉമ്മൻചാണ്ടിയെ സപ്പോർട്ട് ചെയ്ത ലീഗ് കരുണാകരനെ മാറ്റുന്ന നീക്കങ്ങൾക്ക് വരെ ചുക്കാൻ പിടിച്ചത് ലീഗാണ്. എന്തിന് പിണറായി അച്യുതാനന്ദനും തമ്മിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംഘടനത്തിൽ പോലും അച്യുതാനന്ദന് അല്ല പിണറായിക്ക് കുഞ്ഞാലിക്കുട്ടിയുടെ സഹായം ഉണ്ടായെന്ന് പലരും പറയാറുണ്ട്. ശരിയാണോന്നറിയില്ല. ഇവിടെ രാഹുൽ പച്ച ഷർട്ടിട്ട് പോയപ്പോൾ ലീഗുകാർ ഉള്ളിച്ചിരിക്കുന്നുണ്ടാവും. എന്താ കാര്യം എന്നറിയോ? പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാനായിട്ട് ആദ്യം വന്നപ്പോൾ, മത്സരിക്കാനായിട്ട് ആദ്യം വന്നപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാൻ ലീഗുകാർ പച്ചക്കൊടിയുമായിട്ടാണ് പോയത്, രാഹുൽ ഗാന്ധി പ്രിയങ്കയെ സ്വീകരിക്കാനായിട്ട്. അന്ന് ഉത്തരേന്ത്യയിൽ ബി ജെ പി വ്യാപകമായ പ്രചരണം നടത്തി. ഈ പച്ച എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ പതാകയാണ്. അതുകൊണ്ടാണ് പ്രിയങ്കയും രാഹുലും വയനാട്ടിൽ നടക്കുന്നത്, അല്ലെ കേരളത്തിൽ നടക്കുന്നത് എന്നുള്ള പ്രചരണം നടത്തുകയും അത് കോൺഗ്രസിനെ ആവശ്യത്തിനുള്ളിൽ ബുദ്ധിമുട്ടിച്ചു. ആ ബുദ്ധിമുട്ടിക്കലിൻ്റെ ഫലമായി ഇവിടെ ലീഗുകാരോട് കഴിയുന്നതും കൊടിയായിട്ട് വരണ്ട എന്ന് കോൺഗ്രസ് നേതൃത്വം പറയേണ്ടി വന്നു. സംഭവം ഓർക്കുന്നുണ്ടോ?
അതെ അതെ.
കൊടിയായിട്ട് പച്ചക്കൊ നിങ്ങളുടെ പച്ചക്കൊടിയായിട്ട് ഇങ്ങോട്ട് വരാതിരുന്നാൽ നല്ലത് എന്ന് പറഞ്ഞു. ഇന്ന് അവരുടെ മുമ്പിൽ കോൺഗ്രസിലെ ഏറ്റവും ഫയർ ബ്രാൻഡ് നേതാവിനെ പച്ച ഷർട്ടിടിച്ച് നിർത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ലീഗിൻ്റെ തന്ത്രപരമായൊരു വിജയം കൂടിയാണ്.
അതായത് പച്ചയിട്ടത് വളരെ ബോധപൂർവം ഒരു അജണ്ടയുടെ ഭാഗമാണ്.
ആ ഒരു അജണ്ട പച്ച ചർച്ച ചെയ്ത് തീരുമാനിച്ച അജണ്ടയാണ് എന്തെങ്കിലും എന്നാൽ പോലും ഈ അജണ്ടയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്.
അല്ല, അതിൽ വേറൊരു സന്ദേശം കൂടി നിൽക്കുന്നുണ്ട്. എൻ്റെ കൂടെ നിന്നത് ലീഗുകാരും കുറേയധികം എന്താണ് മുസ്ലിം സമുദായത്തിലുള്ള ആളുകളുമാണെന്നുള്ള മെസ്സേജ് നൽകുന്നില്ലേ?
ആ അതൊരു ആ മെസ്സേജ് എന്ന് പറഞ്ഞാൽ നാളെ ലീഗുമായിട്ടുള്ള നല്ല ബന്ധം തുറന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, എന്തിന് പ്രിയങ്കയ്ക്ക് അവിടെ വന്ന് മത്സരിച്ച് ജയിക്കണമെങ്കിൽ പോലും ലീഗിൻ്റെ സഹായം വേണം. നാളെ രാഹുലിൻ്റെ വിഷയം കോൺഗ്രസ് ഹൈക്കമാൻഡിലെത്തുമ്പോൾ എന്തായിരിക്കും പ്രിയങ്കയുടെ നിലപാട്?
രാഹുലിനെ പിണക്കാൻ തയ്യാറാവുമോ?
ഇല്ല.
രാഹുലിനെ പിണക്കാൻ തയ്യാറാകില്ല. അത് ഇന്നലെ മിനിയാന്നോ യൂട്യൂബിലൊക്കെ ചിലർ വന്നു തുടങ്ങി, പ്രിയങ്ക രാഹുലിനെ രക്ഷിക്കും തന്നെ പറഞ്ഞു തുടങ്ങി. കാരണം അവിടെ മുസ്ലിം ലീഗിൻ്റെ പ്രഷറുണ്ട്. രാഹുലിനും അല്ലെ ഷാഫി പറമ്പിലിനും അനുകൂലമായി മുസ്ലിം ലീഗിൻ്റെ പ്രഷറുണ്ട്. അതാണ് പ്രശ്നം. ആ പ്രഷറുള്ളപ്പം രാഹുലിനെ കോൺഗ്രസ്സുകാർക്ക് തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അവിടെ സതീശൻ്റെ വാശി പിടിച്ചാൽ ഈ നാളെ രാഹുലിനെതിരായി കൃത്യമായി തെളിയിക്കപ്പെട്ട അല്ലെ തെളി തെളിയിക്കപ്പെടാൻ സാധ്യതയുള്ള ഒന്നോ രണ്ടോ കേസുകൾ ഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ ലീഗിന് പിന്നെ രാഹുലിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
അല്ല, പി വി അൻവറിനെ മാറ്റി നിർത്തുക എന്ന് പറയുന്ന ധീര നിലപാട് വി ഡി സതീശൻ കൈക്കൊണ്ടിട്ടുണ്ട്.
അല്ല, പി വി അൻവറിൻ്റെ സ്വാധീനം എന്താണെന്ന് എത്രയുണ്ടെന്നും പി വി അൻവർ പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. ഇരുപതിനായിരം വോട്ട് കിട്ടിയപ്പോഴറിഞ്ഞു ഇത്ര സ്വാധീനം ഉണ്ടെന്നറിഞ്ഞു. ഒരു പതിനായിരം വോട്ട് താഴെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ പി വി അൻവറിന് കിട്ടി. അപ്പോഴാണ് അപ്പോൾ അത് പക്ഷേ മുസ്ലിം ആണോ? അല്ല, പി വി അൻവറിന് കിട്ടുന്ന വോട്ടാണ്. ഒരു സമുദായത്തിലെ പ്രമാണി എന്നുള്ള നിലയിൽ കിട്ടുന്നതാണ്, ഇസ്ലാമല്ല കിട്ടുന്നത്. പിണറായി വിജയനോട് വിരോധമുള്ളവരും ചെയ്തു. അത് കുറേ ഇവിടെ ഇപ്പുറം വരേണ്ടതാണ്.
ലീഗിന്റെ വോട്ട് കിട്ടാറില്ല അൻവറിന്.
ലീഗ് അല്ല, ലീഗ് ലീഗിൻ്റെ വോട്ട് മിക്കവാറും ഇത്തവണ യു ഡി എഫിന് തന്നെ കിട്ടി. ഇത്തവണ യു ഡി എഫിനെ ജയിപ്പിക്കേണ്ട ആവശ്യം ആർക്കാ?
ലീഗി ലീഗിനാണ്.
ഇപ്പോൾ ഈ ജയിച്ചു കഴിഞ്ഞാൽ രാഹുൽ അടുത്ത പ്രാവശ്യം ജയിച്ചാൽ രാഹുലിന് പ്രധാനപ്പെട്ട വകുപ്പ് കൊടുക്കേണ്ടി വരും, അല്ലെ ഷാഫിക്ക് കൊടുക്കേണ്ടി വരും. അവിടെ പ്രഷർ ആരുടെ ഉണ്ടാവും? ലീഗിൻ്റെ ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മുരളീധരൻ അവർ ലീഗ് ചിലപ്പോൾ അക്കൗണ്ട് പറ്റി. ഇന്ന് തിരുവാമ്പാടി വേറെ സീറ്റോ കൊടുക്ക വേറെ ആർക്കോ കൊടുക്കുന്ന കാര്യം ഇന്ന് പത്രത്തിൽ കണ്ടു, ഇപ്പം മത്സരിക്കാനായിട്ട് കൊടുക്കും. അപ്പം അങ്ങനെ അങ്ങനെ വന്നു കഴിയുമ്പം ലീഗിൻ്റെ സ്വാധീനം യു ഡി എഫ് ലീഗും ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചാണെങ്കിൽ ഒരു പത്ത് മുപ്പത് സീറ്റ് വരെ ലീഗിൽ ജയിക്കാം. മത്സരിക്കുന്ന സീറ്റ് മിക്കവാറും എല്ലാം തന്നെ ലീഗിൽ ജയിക്കാൻ പറ്റും. വളരെ ചുരുക്കമേ തൂക്കുള്ളൂ, മൂന്നോ നാലോ രണ്ടോ മൂന്നോ സീറ്റേ തൂക്കുള്ളൂ. അപ്പോൾ ലീഗ് ഒരു പ്രോമിനൻ്റ് രണ്ടാം കക്ഷിയായിട്ട് വരും. പിന്നെ കേരളത്തിൽ മൂന്ന് മൂന്ന് രാഷ്ട്രീയ പാർട്ടികളേ ഉള്ളൂ. ഒന്ന് സി പി എം, രണ്ട് കോൺഗ്രസ്, മൂന്ന് ലീഗ്. പത്ത് പേരുടെ വോട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ. ബാക്കി എട്ടോ പത്തോ ഒന്നോ രണ്ടോ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പാർട്ടികളാണ് ബാക്കിയെല്ലാം. ഈ കക്ഷികൾ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ, ലീഗും യു ഡി എഫും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്ന മാറ്റം അതിഭയങ്കരമായ മാറ്റമാണ്. ആ മാറ്റത്തിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഈ ഇന്നലത്തെ പെന്തക്കോസ്ത് അവിടെ ബി ജെ പിക്കാരെ പെന്തക്കോസ്ത് വൈദികരെ തല്ലി. കുറേയെങ്കിലും സന്ദേഹം കോൺഗ്രസിനെ വേണോ ബി ജെ പിക്ക് വേണോ എന്ന് ആശയക്കുഴപ്പമുണ്ടായിരുന്നൊരു സമൂഹമാണ് ക്രിസ്തു മതത്തിലെ ഒരു വിഭാഗം. ഇന്നലത്തെ തല്ലോട് കഴിഞ്ഞതോടുകൂടി, ദീപികയിലെ മുഖപ്രസംഗം കൂടെ കഴിഞ്ഞതോടുകൂടി ക്രിസ്തു വോട്ട് ക്രിസ്ത്യൻ വോട്ടുകളെല്ലാം ബി ജെ പിക്ക് ഒരു ക്രിസ്ത്യൻ വോട്ടും കിട്ടാത്തൊരു സാഹചര്യം കൂടെ അവിടെ ഉണ്ടായി. അപ്പോൾ മുസ്ലിം ലീഗ് അല്ലെ മുസ്ലിംസ് പ്ലസ് ക്രിസ്ത്യൻസ് പ്ലസ് ഇതിനെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒറിജിനൽ കോൺഗ്രസ്സുകാരായ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവരും കൂടെ ചേരുമ്പം ഒരു ബൾക്ക് ഭൂരിപക്ഷം കിട്ടും. സി പി എമ്മിനും ബി ജെ പിക്കും ആര് ആരുടെ വോട്ട് വീതിക്കേണ്ടി വരും? മിച്ചം നിൽക്കുന്ന കുറച്ച് ഹൈന്ദവ വോട്ടുകൾ വീതിക്കുക എന്നുള്ളതായിരിക്കും സി പി എമ്മിനും B J പിക്കും ഉള്ളത്.
B J P.
അങ്ങനെ വരുമ്പോൾ സി പി എം മൂന്നാം സ്ഥാനത്ത് പോയാലും അത്ഭുതപ്പെടേണ്ട. രാഷ്ട്രീയ സാഹചര്യം അങ്ങനെയാണ് വരുന്നത്. അല്ലെങ്കിൽ ഇനിയും കോൺഗ്രസ്സുകാർ ഇതിനേക്കാൾ കൂടുതൽ വൃത്തികേട് കാണിക്കണം. രാഷ്ട്രീയ സാഹചര്യം ആ രീതിയിൽ ഡെവലപ്പ് ചെയ്യുകയാണ്. പിന്നെ
അതായത് സി പി എമ്മിലെ സഖാവ് സംഘാവായിത്തീരുന്നു.
ആ സംഘമായി തീരുന്നു. ആയി ഇപ്പം തന്നെ ആയിക്കഴിഞ്ഞു, തീരുക ആയിക്കഴിഞ്ഞു. അത് അതിൽ താല്പര്യമുള്ള ഒറ്റ നേതാവുള്ളൂ, പിണറായി വിജയൻ. പിണറായി വിജയന് വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്നത്. പിണറായി വിജയൻ്റെ കേസുകൾ ഒതുക്കി തീർക്കാന്നുള്ള ഇത്. അപ്പോൾ ആ രീതിയിൽ വരുമ്പം ഇവിടെ Congress versus B J P എന്നുള്ള ചിത്രത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയം മാറുകയാണ്.
അതായത് കൂടുതൽ പോളറൈസ്ഡ് ആവുന്നാണോ?
പോളറൈസ്ഡ് ആവും.
മുസ്ലിങ്ങൾ കൂടുതലും കോൺഗ്രസിലേക്കും.
മുസ്ലിം ക്രിസ്ത്യൻ രണ്ട് കമ്മ്യൂണിറ്റി പ്ലസ് പരമ്പരാഗതമായിട്ട് അന്ന് കേളപ്പൻ്റെ കാലം തൊട്ട് മാധവനായന്റെ കാലം തൊട്ട് ഉണ്ടായിരുന്ന പനമ്പള്ളിയുടെ കാലം തൊട്ട് കരുണാകരൻ്റെ കാലം തൊട്ട് ആന്റണിയുടെ കാലം തൊട്ട് ഉണ്ടായിരുന്ന ഹൈന്ദവർ കോൺഗ്രസിലുണ്ടായിരുന്നവർ അവരവിടെ തന്നെ കാണും.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് പച്ച രാഷ്ട്രീയം കേരളം പിടിക്കും എന്നാണ്.
പച്ച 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 രാഷ്ട്രീയത്തിന് സ്വാധീനം കിട്ടും. പക്ഷെ അത് എത്രമാത്രം കിട്ടുമെന്ന്, എന്തുമാത്രം സീറ്റ് കോൺഗ്രസ് മത്സരിക്കുന്നെന്നും എത്ര ജയിക്കുമെന്നും അറിഞ്ഞിട്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ചിലപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമായാൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്ന സാഹചര്യം വരുന്നുണ്ടോ? അങ്ങനെ ഉണ്ടാകാം. പലരും സ്വപ്നം കാണുന്ന അതാണ്, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാം. മുസ്ലിം ലീഗിൻ്റെ സീറ്റുകൾ എന്ന് പറഞ്ഞാൽ കുറേ ഭാഗത്ത് മാത്രമായിട്ട് ഒതുങ്ങും, കേരള വ്യാപകമായിട്ട് കിട്ടില്ല. അപ്പം ബാക്കി സീറ്റുകൾ ആർക്ക് മത്സരിക്കാം? കോൺഗ്രസിന് മത്സരിക്കാം. കോൺഗ്രസിന് അങ്ങനെ ഭൂരിപക്ഷം സീറ്റുകൾ കിട്ടുന്നൊരവസ്ഥയിലേക്ക് വന്നാൽ ഇവർ തമ്മിൽ ഒരു മുസ്ലിം ലീഗിൻ്റെ ഏക ആശ്വാസം ഇവർ തമ്മിൽ തല്ലും, എന്നാണെങ്കിലും തല്ലും. ഷാഫി മുഖ്യ ഷാഫി വേണം മുഖ്യമന്ത്രി.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ എന്താ പറയുക കോൺഫിഡൻസ് ആണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. കാരണം രണ്ട് പേര് പരാതി നൽകാനില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയാണ്. അന്വേഷിക്കട്ടെ, വരുന്ന സ്ഥലത്ത് നിന്ന് കാണാം. കാരണം അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല.
അല്ല, കോൺ അല്ല കോൺക്രീറ്റ് ആയിട്ട് പ്രൂഫുമായിട്ട് നാളെ പോലീസ് ഒരു നടപടിയിലേക്ക് രാഹുൽ മാങ്കൂട്ടം എതിരായി വന്നാൽ ഈ പിക്ചർ മുഴുവൻ മാറും. അപ്പോഴും കോൺഗ്രസിന് ലാഭം, അവിടെ സതീശനുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തകർച്ച മുതലെടുക്കാനായിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അപ്പോഴും പറ്റിയില്ല, കോൺഗ്രസിനെ പറ്റുള്ളൂ. ആ കോൺഗ്രസിനെ പറ്റണമെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവരല്ലെങ്കിൽ സതീശൻ വേണം,
ഇതിനിടയിൽ ഒരു തമാശ കേട്ടു, ഒരു ഗംഭീര തമാശയാണ്. അത് ഇ പി ജയരാജൻ വന്ന് പറഞ്ഞത്, രാഹുലിന് യോഗ്യതയില്ല നിയമസഭയിൽ വന്നിരിക്കാൻ എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ പറയാൻ ഇ പിക്ക് എന്ത് യോഗ്യതയാണ്?
അല്ലേ? അത് യോഗ്യതയില്ലാത്തവരാണല്ലോ എല്ലാ കാര്യത്തിലും. ഇപ്പം നൂറ്റി നാൽപ്പത് പേരുടെ കാര്യത്തിൽ ഒരു എന്നാ പറയുന്നത്, ഒരു സൈക്കോ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ പീഡനക്കേസ് ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉണ്ടാകാത്ത ഏത് എത്ര നേതാക്കന്മാരെ കൂട്ടത്തിൽ കാണും, എത്ര കാര്യം കാണും.
അപ്പോൾ അങ്ങനെ അത് വെച്ച് ഇപ്പോൾ അങ്ങ് അഖിലേന്ത്യാ തലത്തിൽ തൊട്ടെടുത്തു എത്ര പേരുടെ ചരിത്രമുണ്ട്. എൻ ഡി തിവാരി ഗവർണറായിരുന്നു, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു, എൻ സി പിയുടെ നേതാവായിരുന്നു ഇല്ലേ? ആന്ധ്രയിൽ തെളിഞ്ഞില്ലേ? ഒരു പയ്യൻ വന്നിട്ട് എൻ്റെ അച്ഛനാന്ന് പറഞ്ഞു, ആദ്യമൊക്കെ നിഷേധിച്ചു. കേസ് ഡി എൻ എ ടെസ്റ്റിലേക്ക് വരുമെന്ന് കണ്ടപ്പോഴത്തേക്ക് സമ്മതിച്ച് എൻ്റെ മകനാന്ന് പറഞ്ഞു. ആ ചരിത്രമുണ്ട്. പിന്നെ ഇപ്പോൾ പറയുന്ന പോലെ ഈ ഗർഭഛിദ്രമല്ല, ഇത് ജനങ്ങൾ സീരിയസ് ആയിട്ട് ഈ വിഷയം എടുക്കുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്ത്രീകളുമായി മറ്റ് അവിഹിത ബന്ധങ്ങൾ അതൊരു ചരിത്രമല്ല. പെണ്ണുങ്ങൾക്കും ചരിത്രം അതിൻ്റെ പേര് ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ
എന്തായാലും തീർച്ചയായിട്ടും പച്ച ഷർട്ടും ധരിച്ച് ഇന്ന് നിയമസഭയിലെത്തിയ രാഹുൽ പോരാടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതൊരു സൂചനയാണ്. അത് അത് ഏത് തരത്തിൽ പോകുമെന്നുള്ള സൂചനയാണ്. കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിന് കൊടുത്തിരിക്കുന്നൊരു മെസ്സേജാണ്.